ദേ ഈ gopro camera കൊണ്ട് നമ്മൾ ഷൂട്ട് ചെയ്ത വീഡിയോകൾ നമ്മൾ ഒരുപാട് വീഡിയോകൾ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ പലരും ഗോപ്രോൻ്റെ സംശയങ്ങളൊക്കെ ചോദിച്ച് വീഡിയോ ഇട്ടതിന് അതിന് നമ്മൾ മറുപടി ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ കഴിഞ്ഞ ദിവസം നമുക്കൊരു കമൻറ്റായിട്ട് ഒരു ഇത് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർ ചോദിച്ചതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ gopro ക്യാമറയുടെ ബാറ്ററിക്ക് എന്ത് റേറ്റ് ആവും എന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു വീഡിയോ ഇട്ടിരുന്നു വെച്ചാൽ. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഞാൻ പറയണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സെപ്പറേറ്റ് ഒരു ബാറ്ററി എടുക്കുമ്പോഴത്തേക്കും രണ്ടായിരം രൂപ ഷോപ്പിൽ വരുന്നുണ്ട്. ഇപ്പോൾ ഓൺലൈനായിട്ടാണെങ്കിൽ രണ്ടായിരത്തി എഴുന്നൂറ് അങ്ങനെയൊക്കെയാണ് നമ്മൾ ആമസോണിലെല്ലാം കാണിക്കുന്നത്. പക്ഷേ നിങ്ങൾ ഈ ഒരു ബാറ്ററി എടുക്കുന്നതിനേക്കാളും നല്ലത് ഈ വോൾട്ടയുടെ ഗോപ്രോയുടെ volta സ്റ്റിക്ക് എടുക്കുന്നതായിരിക്കും എന്തുകൊണ്ടും നല്ലത്. അപ്പോൾ volta സ്റ്റിക്കിനെ കുറിച്ചൊക്കെ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് വേറെ വീഡിയോകളൊക്കെ ചെയ്തിരുന്നു. അപ്പോൾ ഈ വോൾട്ടയുടെ സ്റ്റിക്ക് എടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താ ഗുണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു മൂന്ന് ബാറ്ററി എക്സ്ട്രാ നമ്മൾ വാങ്ങിക്കുന്നതിൻ്റെ ഒരു പവർ നമുക്ക് കിട്ടും. ഇപ്പോൾ ഈ gopro ക്യാമറയുടെ ഉള്ളിൽ അഥവാ ബാറ്ററി ഇട്ടില്ല എങ്കിലും നമുക്ക് ഇതിൽ നിന്ന് വോൾട്ടയിൽ നിന്ന് നേരിട്ട് ഈ സംഭവം ഈ കേബിൾ കുത്തിയിട്ട് ചാർജ് കയറ്റുകയും ചെയ്യാം, ഇത് വർക്ക് ചെയ്യുകയും ചെയ്യാം. മറ്റേന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു അരമണിക്കൂർ ഫോർ കെ ഷൂട്ട് ചെയ്യുമ്പോഴത്തേക്ക് അരമണിക്കൂർ അല്ലെങ്കിൽ ഒരു നാൽപ്പത് മിനിറ്റ് ഫോർ കെ ഷൂട്ട് ചെയ്യുമ്പോഴത്തേക്കും സംഭവം ബാറ്ററി തീർന്ന് പണി കിട്ടും. അപ്പോൾ തന്നെ ഊരി അടുത്ത ബാറ്ററി ഇടാൻ നിൽക്കണം. നമ്മളെന്തെങ്കിലും സ്ഥലത്ത് ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണെങ്കിൽ നമുക്ക് കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോ എടുക്കാൻ ബുദ്ധിമുട്ടാവും. ഇതാവുമ്പോൾ യാതൊരു വിഷയവുമില്ല, നമുക്ക് നല്ല ഒരു മൂന്നാല് മണിക്കൂർ പക്കയായിട്ട് വീഡിയോ എടുക്കാം. പിന്നെ അതുപോലെ ആണെങ്കിൽ ഇത് ബ്ലൂടൂത്ത് വഴി ഇതിലേക്ക് കണക്റ്റ് ആണ്. അപ്പോൾ നമുക്ക് വേണമെങ്കിൽ ഇത് ഊരി വെച്ചിട്ട് camera അവിടെ വെക്കാം. നമുക്ക് ഇവിടെ നിന്നിട്ട് തന്നെ camera കൺട്രോൾ ചെയ്ത് ഓൺ ഓഫ് ചെയ്യാം, റെക്കോർഡ് ചെയ്യാം. ബ്ലൂടൂത്ത് പെയറിങ് ഉണ്ട്, ബാറ്ററിയുടെ ലെവല് കാണിക്കും, എത്ര ബാറ്ററി എത്ര കട്ടയുണ്ട് അങ്ങനെ കാണിക്കും. ഇപ്പോൾ കണ്ടില്ലേ മൂന്ന് കട്ട ഇതിലുണ്ട്. അപ്പോൾ അതൊക്കെ കൊണ്ട് നോക്കുമ്പോൾ ഈ ഗോപ്രോയുടെ കൂടെ എക്സ്ട്രാ ബാറ്ററി വാങ്ങിക്കുന്നതിനേക്കാളും നല്ലത് നമുക്ക് എന്തുകൊണ്ടും ഇതുപോലൊരു volta സ്റ്റിക്ക് വാങ്ങിക്കുന്നത് തന്നെയാണ്. ഇപ്പോൾ ഈ volta സ്റ്റിക്ക് ആകുമ്പോൾ കണ്ടാൽ പക്കയായിട്ട് ഇതിൽ പിടിച്ചിരുന്നോളും. നമുക്ക് ഇപ്പം ഇങ്ങനെ പിടിച്ച് വീഡിയോ ചെയ്യാനും എല്ലാം നല്ല അടിപൊളിയായിട്ട് തന്നെ ചെയ്യാൻ പറ്റും. അപ്പോൾ എന്തുകൊണ്ടും എന്നോട് ആ കമൻറ്റായിട്ട് ചോദിച്ച ആൾക്കാരുണ്ടല്ലോ, അവർക്ക് വേണ്ടിയിട്ടാണ് പ്രത്യേകിച്ച് ഞാൻ ഈ കാര്യം പറയുന്നത്. അപ്പോൾ ഈ volta സ്റ്റിക്കിൻ്റെ വിലയെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു പത്ത് രൂപ റേഞ്ച് വരും. മറ്റേതാണെങ്കിൽ ഏകദേശം രണ്ടായിരം രണ്ടായിരത്തി എഴുന്നൂറ് രൂപ ആ റേഞ്ചാണ് ഈ ബാറ്ററിയുടെ വില വരുന്നത്. അപ്പോൾ എന്തുകൊണ്ടും ഇത്തിരി പൈസ കൂടിക്കഴിഞ്ഞാൽ നമുക്ക് നല്ല ഉപയോഗമുള്ളൊരു സാധനം തന്നെയാണ്. പിന്നെ ഇത് വേണമെങ്കിൽ സി ടൈപ്പ് വെച്ചിട്ട് നിങ്ങളുടെ മൊബൈലിലേക്ക് ചാർജ് ചെയ്യാനായിട്ട് ഒരു പവർ ബാങ്ക് പോലെയായിട്ടും നിങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റും. അപ്പോൾ വീണ്ടും മറ്റൊരു നല്ല വീഡിയോ കാണുന്നവരെ ബായ്.